വിദ്യ വരുന്നതറിയാതെ വൈശാഖ് അവന്തികയോട് പറഞ്ഞു, അവന്തികയ്ക്ക് കോളേജൊക്കെ ഇഷ്ടപ്പെട്ടോ? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ എന്നോട് പറഞ്ഞാൽ മതി, നമുക്കെല്ലാം റെഡിയാക്കാം, അല്ലേ ആതിരേ? ഇത് കേട്ടോണ്ട് വന്ന വിദ്യ അവന്തികയോട് പറഞ്ഞു, അത് ശരിയാ, ഇവനായി ഈ കോളേജിലുള്ള എല്ലാ പെൺകുട്ടികളുടെയും ബുദ്ധിമുട്ട് മാറ്റിക്കൊടുക്കുന്നത്. ദാ ഇപ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ട് മാറ്റിക്കൊടുത്തിട്ട് വന്നതേ ഉള്ളൂ അല്ലേടാ? ഇത് കേട്ട വൈശാഖ് വിദ്യയോട് രഹസ്യമായി പറഞ്ഞു, നീ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നേ? വിദ്യ അതൊന്നും കേൾക്കാത്ത ഭാവത്തിൽ അവന്തികയോട് ഉച്ചത്തിൽ പറയാനായി തുടങ്ങി. കേട്ടോ മോളെ, ഇവൻ എല്ലാ കുട്ടികളെയും സഹായിക്കും. പക്ഷേ ചിലര് പറയും ഇവൻ പെൺകുട്ടികളെ മാത്രമേ സഹായിക്കുള്ളൂ എന്ന്. അതുകൊണ്ട് അവരൊക്കെ ഇവനെ കോഴിയെന്നാ വിളിക്കാറ്. പക്ഷെ ഞങ്ങൾക്കല്ലേ അറിയൂ ഇവനൊരു പാവമാണെന്ന്. ഇത് കേട്ട ആതിരയും അവന്തികയും മെല്ലെ ചിരിച്ചു. വിദ്യ ഇനി ഇവിടെ നിർത്തിയാൽ ശരിയാകില്ല എന്ന് കണ്ട വൈശാഖ് ആതിരയോട് അവന്തിക കേൾക്കാതെ പറഞ്ഞു, ഡീ, നീ ഇവളെ വിളിച്ചോണ്ട് പോ, ഇല്ലെങ്കിൽ ഞാൻ ഇവളെ എന്തെങ്കിലും ചെയ്യും. അപ്പോഴേക്കും വിദ്യ വീണ്ടും അവന്തികയോട് പറയാൻ തുടങ്ങി. പെട്ടെന്ന് വൈശാഖ് വിദ്യയുടെ വാ പൊത്തിപ്പിടിച്ചുകൊണ്ട് അവളെയും കൂട്ടി ക്ലാസ്സിന് പുറത്തോട്ട് പോയി. എങ്കിൽ ശരിയടാ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, ഇല്ലെങ്കിൽ ഇന്ന് അവൻ അവളെ കൊല്ലും. ചിരിച്ചുകൊണ്ട് ആതിര അവന്തികയോട് പറഞ്ഞതിനു ശേഷം ആതിര ക്ലാസ്സിൽ നിന്നും പുറത്തിറങ്ങി. ആതിര പോകുന്നത് കണ്ട അഭി അവളുടെ പിന്നാലെ പോയി. ആതിരെ, നിക്കടി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അഭി ഉറക്കെ വിളിച്ചു പറഞ്ഞു. അഭി അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഇതെല്ലാം മനു കാണുന്നുണ്ടായിരുന്നു. ആതിര അവന്തികയുമായി സംസാരിക്കുന്നതും വൈശാഖ് അവന്തികയുമായി സംസാരിക്കുന്നതും അപ്പോഴത്തെ അഭിയുടെ മുഖഭാവവും എല്ലാം മനു ശ്രദ്ധിച്ചിരുന്നു. അഭിക്ക് അവന്തികയോട് എന്തോ ഉണ്ടെന്ന് മനുവിന് മനസ്സിലായി. ആതിരയുടെ പുറകെ പോകുന്ന അഭിയെ കണ്ട മനു അവരുടെ പിന്നാലെ പോകുന്നു. നിനക്ക് അവന്തിക എങ്ങനെ അറിയാം? അഭി ആകാംക്ഷയോടെ ആതിരയോട് ചോദിച്ചു. അവള് നമ്മുടെ മ്യൂസിക് സ്റ്റുഡിയോയിലുള്ളതാ, അവള് പിയാനിസ്റ്റാടാ. ആതിര പറഞ്ഞത് കേട്ട അഭി സംശയത്തോടെ ചോദിച്ചു, അതിന് ഞാൻ കണ്ടിട്ടില്ലല്ലോ. അവൾ ഈവനിങ് ബാച്ചിലാണ്. ഞാൻ കുറച്ചുനാൾ ഈവനിങ് ബാച്ചിലല്ലായിരുന്നോ, അപ്പോൾ പരിചയപ്പെട്ടതാ, ആതിര പറഞ്ഞു. ഓ, വെറുതെയല്ല ഞാൻ കാണാഞ്ഞ്, അഭി ചിന്തിച്ചു. അല്ല, നീ എന്താ അവന്തികയെ പറ്റിയൊക്കെ അന്വേഷിക്കുന്നേ? ആതിര സംശയത്തോടെ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ നീ അതിനോട് സംസാരിക്കുന്നത് കണ്ടുകൊണ്ട് ചോദിച്ചതാ, അഭി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആതിര അവിടെ നിന്ന് പോകാൻ തുടങ്ങിയപ്പോൾ അഭി വീണ്ടും ചോദിച്ചു, ഡി, അവളുടെ ക്യാരക്ടർ എങ്ങനാ?
പാവം കുട്ടിയാടാ, എനിക്കവളെ ഭയങ്കര ഇഷ്ടമാ, ആതിര പറഞ്ഞു. അല്ല, അവൾക്ക് ലൈൻ വല്ലതും ഉണ്ടോ? അഭി ഒരു കള്ളനോട്ടമോടെ ചോദിച്ചു. എൻ്റെ അറിവിലില്ല. എന്താ മോനെ, ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ, എന്തു പറ്റി? ആതിര കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, നമ്മുടെ വൈശാഖ് അവളെ നോക്കുന്നുണ്ട്. അപ്പോൾ നല്ല കൊച്ചാണെങ്കിൽ അവനോട് പറഞ്ഞ് മനസ്സിലാക്കണ്ടേ, അതുകൊണ്ട് ചോദിച്ചതാ. ആതിരെ, ഞാൻ നിൻ്റെ കൂടെ മ്യൂസിക് സ്റ്റുഡിയോയിലുണ്ടെന്നും അവളെപ്പറ്റി എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും ഒന്നും അവന്തികയോട് പറയണ്ട. അഭി എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്ന് ആതിര തിരക്കി. അതൊക്കെയുണ്ട്, ഞാൻ പറയാം. നീ ഇപ്പൊ പൊക്കോ, ഞാൻ മനുവിനെ വിളിക്കട്ടെ. അഭി ആതിരയെ പറഞ്ഞു വിടുന്നു. എന്തിനാണ് അഭി സ്റ്റുഡിയോയിലുണ്ടെന്നുള്ള കാര്യം മറച്ചു വെക്കുന്നത് എന്ന് ആതിരയ്ക്ക് മനസ്സിലായില്ല. അഭി പറഞ്ഞതൊന്നും ആതിര വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് അഭിയെ സംശയം തോന്നിയിരുന്നു. അവൻ ആദ്യമായാണ് ഒരു പെണ്ണിനെ പറ്റി ഇങ്ങനെ ചോദിക്കുന്നത്. ഇതെല്ലാം കേൾക്കുന്ന മനു ഒന്നും അറിയാത്ത ഭാവത്തിൽ അഭിയുടെ അടുത്ത് വന്നു. എന്താടാ നീ അങ്ങ് പോയേ? അവരൊക്കെ എന്തിയേ? അല്ല, നീയും ആതിര എന്താ സംസാരിച്ചേ? അവരൊക്കെ ക്ലാസ്സിൽ പോയി, ഞാൻ നിന്നെ വിളിക്കാൻ വന്നതാ, നീ വാ. മനു മറ്റെന്തെങ്കിലും ചോദിക്കുന്നതിന് മുന്നേ അഭി മനുവിനെയും കൂട്ടി ക്ലാസ്സിലോട്ട് പോകുന്നു. ക്ലാസ്സിലെത്തിയ മനു അഭി കാണാതെ ആതിരയോട് കാര്യം തിരക്കി. ആതിര നടന്നതെല്ലാം മനുവിനോട് പറഞ്ഞു. അപ്പോൾ അതാണ് കാര്യം. വെറുതെയല്ല കുറച്ചു ദിവസമായി അവനിലൊരു മാറ്റം. ഇതത് തന്നെ, മനു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്നും മനസ്സിലാക്കാത്ത ആതിര മനുവിനോട് ചോദിച്ചു, എന്താടാ കാര്യം? അതൊക്കെ ഞാൻ പറയാം, ഒന്നുകൂടി കൺഫേം ചെയ്യട്ടെ. മനു ആതിരയോട് അധികമൊന്നും പറയാതെ അവിടെ നിന്നും പോയി. മനുവിന് അഭിയുടെ മനസ്സിൽ എന്താണെന്ന് അറിയണമെന്ന് തീരുമാനിച്ചു. മനു അഭിയുടെ അടുത്ത് ചെന്നു. അവൻ മനഃപൂർവ്വം അഭിയോട് ചോദിച്ചു, എടാ, നമുക്കവനെ ഒന്ന് ഹെൽപ്പ് ചെയ്യണ്ടേ? പാവമല്ലേടാ അവൻ. നീ ആരുടെ കാര്യമായി പറയുന്നേ? അഭി ചോദിച്ചു. മനു തുടർന്നു, എടാ, നമ്മുടെ വൈശാഖ്, അവൻ എത്ര നാളായി ഒരു പെണ്ണിനെ സെറ്റാക്കാൻ നോക്കുന്നു. കാര്യം ശരിയാ, ഇച്ചിരി വായ്നോട്ടമുണ്ട്. പക്ഷേ അവനത്ര കുഴപ്പക്കാരനൊന്നും അല്ലല്ലോ, അല്ലേ? അതേടാ, ശരിയാ, ഒരു പെണ്ണ് സെറ്റായാൽ അവൻ റെഡിയാകും. എല്ലാവരും കളിയാക്കുന്നത് കൊണ്ടാ അവൻ ഇങ്ങനെയൊക്കെ, അഭി പറഞ്ഞു. അതാ ഞാനും പറഞ്ഞേ, ഏതെങ്കിലും ഒരു കൊച്ചിനെ സെറ്റാക്കാം. പക്ഷേ ഏത് പെണ്ണിനെ സെറ്റാക്കും? മനു ഇടം കണ്ണിട്ട് അഭിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതാണ് പ്രശ്നം, ആരെ നോക്കും? അവൻ്റെ ലിസ്റ്റിലുള്ള ആരേലും നോക്കണം. വൈശാഖ് മറ്റേതെങ്കിലും പെണ്ണിനെ സെറ്റാക്കിയാൽ അവന്തികയുടെ കാര്യം അവൻ മറക്കുമെന്ന് അഭിക്ക് തോന്നി. അതുകൊണ്ട് മനുവിൻ്റെ കൂടെ നിൽക്കാൻ അഭി തീരുമാനിച്ചു. എടാ, നമുക്ക് അവന്തികയെ നോക്കിയാലോ? അവൻ അവളെ ഒരു നോട്ടമുണ്ടല്ലോ. അഭിയുടെ മനസ്സറിയാൻ മനു മനഃപൂർവ്വം അവന്തികയുടെ പേര് പറഞ്ഞു. ഇത് കേട്ട അഭി ഒരു ഞെട്ടലോട് ചോദിച്ചു, അവന്തികയോ?